ഉണ്ണി യേശുവിനോടുള്ള അത്ഭുത നൊവേന. നിങ്ങൾ ചോദിച്ചാൽ ലഭിക്കും, അന്വേഷിച്ചാൽ കണ്ടെത്തും, മുട്ടിയാൽ തുറന്നു കിട്ടും എന്ന് പറഞ്ഞ യേശുവേ, നിന്റെ പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ ഇടപെടലിലൂടെ ഞാൻ മുട്ടുന്നു, അന്വേഷിക്കുന്നു, അപേക്ഷിക്കുന്നു. എൻ്റെ ഈ പ്രാർത്ഥന ദയവായി അനുവദിക്കണമേ. ഇവിടെ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് എന്തു ചോദിച്ചാലും പിതാവ് നിങ്ങൾക്ക് അത് നൽകും എന്ന് പറഞ്ഞ യേശുവേ, നിന്റെ പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ ഇടപെടലിലൂടെ പിതാവിനോട് വിനയത്തോടെയും അത്യാവശ്യത്തോടെയും ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ ഈ പ്രാർത്ഥന അനുവദിക്കണമേ. ഇവിടെ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആകാശവും ഭൂമിയും കടന്നു പോകും, എങ്കിലും എൻ്റെ വാക്കുകൾ ഒരിക്കലും കടന്നു പോകുകയില്ല എന്ന് പറഞ്ഞ യേശുവേ, നിന്റെ പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ ഇടപെടലിലൂടെ എൻ്റെ പ്രാർത്ഥന നീ അനുവദിക്കും എന്ന ആത്മവിശ്വാസം ഇപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിറയുന്നു. ഇവിടെ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സമാപന പ്രാർത്ഥന. ദൈവശിശുവായ യേശുവേ, നീ എന്നെ സ്നേഹിക്കുന്നു, ഒരിക്കലും എന്നെ വിട്ടുകളയില്ല എന്ന വിശ്വാസത്തിന് നന്ദി. എൻ്റെ ജീവിതത്തിൽ നീ ഇടവിടാതെ എന്നോടൊപ്പം ഉണ്ടായതിനും നന്ദി. അത്ഭുത ശിശുവേ, നിന്റെ സമാധാനത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും കുറവില്ലായ്മയുടെയും വാഗ്ദാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. എൻ്റെ എല്ലാ ആവശ്യങ്ങളും ചിന്തകളും ഞാൻ നിന്റെ പരിശുദ്ധ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഉണ്ണി ഈശോയെ, നിന്റെ ദയയിലും കാരുണ്യത്തിലും എല്ലായ്പ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. നിന്നെ മഹത്വപ്പെടുത്തി സ്തുതിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.